ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മൾ തന്നെ കാരണം ഈ സമയത്ത് എന്താ അറിയുക, ഇപ്പോൾ സമയം എത്ര അറിയോ? പതിനൊന്നേ സംതിങ് ആയിട്ടുണ്ട്. ഇത് എടുക്കാൻ കാരണം എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സങ്കടം തോന്നിട്ടോ. ആ ഒരു സങ്കടം തോന്നിയപ്പോൾ അത് അങ്ങനെ ഒരു സംഭവം നിങ്ങളിലൂടെ അറിയിച്ചു തരണമെന്ന് തോന്നിയിട്ട് ആരെങ്കിലും എങ്ങാനും കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് അവരെ വിളിച്ചറിയിക്കോ, പോലീസ് സ്റ്റേഷനിലൊക്കെ ഒന്ന് അറിയിച്ചു കഴിഞ്ഞാൽ ആ കുട്ടീനെ ആ കുട്ടീനെ കിട്ടുമല്ലോ എന്നുള്ളൊരിതിലാണ് കേട്ടോ. കുട്ടീനെ കിട്ടുക പറഞ്ഞാൽ കുട്ടീനെ കുട്ടീൻ്റെ ഫാദർ തന്നെയാണ് കൊണ്ടുപോയിട്ടുള്ളത് കേട്ടോ. ഇന്ന് കാലം പോയൊരു പോക്കാണല്ലോ അല്ലേ ഇത്. സ്വന്തം വൈഫിനോട്, സ്വന്തം കുഞ്ഞിൻ്റെ മാതാവിനോട് കല്യാണത്തിനാന്ന് പറഞ്ഞ് മാറ്റി നിർത്തിക്കാൻ പറഞ്ഞത് അവളോട് വിളിച്ചിട്ട് എങ്ങനെ വിശ്വസിക്കാനാ? കാലം പോയൊരു പോക്ക്. സ്വന്തം മക്കളെ പോലെ ഉമ്മാരൊക്കെ വഞ്ചിച്ചിട്ടാണ് അവരൊക്കെ കൊണ്ടുപോകുന്നത് മക്കളെ. അത് മക്കളെ എനിക്ക് എനിക്ക് വീഡിയോ ചെയ്യാൻ തോന്നിയത് എന്താ അറിയോ? എൻ്റെ മോളെ പ്രായം, ഏ എൻ്റെ മോളെ പ്രായം, ആ മോള് കയ്യിൽ നിന്നങ്ങ് പോവാന്ന് പറയുമ്പോൾ അത്രയും സങ്കടം എന്താ ഉള്ളത്? കാരണം നമ്മൾ നമ്മളെ മക്കളെ എത്രത്തോളം കൊഞ്ചിച്ചും സന്തോഷത്തോടെ അവർ ഏ അങ്ങനെ വളർത്തുന്ന സമയമാണ് ഈ സമയം എന്ന് പറയുന്നത്. ആ സമയത്താണ് ഞാൻ സ്വന്തം വാപ്പ കൊണ്ടുപോകുന്ന മോളെ കല്യാണത്തിന് മാറ്റി നിർത്ത്, അവളെ കൊണ്ടുപോയിട്ട് കല്യാണം കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് തിരിച്ചാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് മാതാവിനോട് പറഞ്ഞിട്ടാണ് ആ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ എത്രത്തോളം സ്നേഹത്തോടെയൊക്കെ ആ വൈഫും ആ എന്റെയൊക്കെ കൊണ്ടുപോകണ്ടല്ലോ മോളെ ഈ പ്രായത്തിലും എന്നെ കൂട്ടാതെ അങ്ങനെ സങ്കല്പിച്ച് പോവും നമ്മൾ. കാരണം മോളെ കൊണ്ടുപോകുന്നല്ലേ എന്നുള്ളതിൽ അങ്ങനെ കൊണ്ടുപോയി സമയം പന്ത്രണ്ട് മണിയും അതുപോലെ കല്യാണം കഴിയേണ്ട സമയം വൈകുന്നേരം ആറ് മണിയായിട്ടും അവരൊപ്പൊക്കെ പറയുന്നുണ്ട് വരുന്ന കാണുന്നില്ല എന്നുള്ളത്. അങ്ങനെ രാത്രി എട്ട് മണി വരെ നോക്കിയിട്ടും കണ്ടിട്ടില്ല. എന്നിട്ട് അവർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്ത് അങ്ങനെ അവരെ കണ്ടു എന്നില്ല ഒരു റിപ്പോർട്ട് കാണിക്കുന്നുണ്ട് ഒരു വീഡിയോയിൽ. അത് കാണിച്ചു തരാം, ഞാനിതിലിട്ട് തരാം കേട്ടോ. എവിടെ കൊണ്ടോട്ടി റിസ് ലോഡ്ജിൽ വെച്ചിട്ട് അവർ ഒരു ചെന്നൈയിൽ നിന്നാണ് അവർ വന്നതെന്നോ. അപ്പോൾ അതിൽ കാമുകി ഉണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അവർ അതിൽ അതിൽ അവൾക്കൊരു കുട്ടീണ്ട്, അവൾ ചെന്ന് റൂം എടുത്തേക്കാന്നാണ് പറയുന്നത്. ആദ്യം അവൾ ചെന്ന് റൂം എടുത്തിട്ട് എന്നിട്ട് ഇവന് കുട്ടീനെ കൊണ്ട് അങ്ങോട്ട് പോയതാന്നാണ് പറയുന്നത് കേട്ടോ. ചെമ്മാട് കല്യാണത്തിന് പോവാന്ന് പറഞ്ഞിട്ടാണ് കുട്ടീനെ കൊണ്ടുപോയിട്ടുള്ളത് കേട്ടോ. ഇത്രത്തോളം സങ്കടമുള്ള കാര്യങ്ങളാണല്ലേ ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഈ വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് എൻ്റെ മോളെയാണ് എനിക്ക് സത്യത്തിലും എനിക്ക് എന്തോ ഒരു സങ്കടമാണ് വന്നത്. നമ്മളെ മോളെ അതേ പ്രായത്തിൽ ഒരു കുട്ടി അങ്ങനെ പോവാന്ന് വെച്ചാൽ ഭയങ്കര സങ്കടമല്ലേ കാര്യം. ഈ ജനങ്ങളെന്താ ഇനി ഒന്നും പഠിക്കാത്തല്ലേ? സ്വന്തം മക്കളെ വെച്ചിട്ട് ഇന്നില്ല കാലത്ത് എല്ലാ കളിയും കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ.
ഇതിനൊക്കെ എന്ത് ഇതാണ് പഠിച്ചോനെ അവർക്ക്. അതാണ് ഇന്നുള്ള കാലത്ത് എല്ലാം കാണിച്ചു തരുന്നത്. പണ്ടൊക്കെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട്, ഇപ്പം അങ്ങനെയല്ല, അപ്പക്കപ്പം നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സംഭവങ്ങളും കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ ഞാൻ ഇതിലൊരു വീഡിയോയിൽ ഞാൻ ഇതിനെ ആ കുട്ടിയെ കാണിക്കുന്നുണ്ട്. എങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ ആ പോലീസ് സ്റ്റേഷനിലെ നമ്പറിലൊന്ന് വിളിച്ചറിയിക്കുക, അല്ലെങ്കിൽ അവരെ ഉമ്മാൻ്റെ നമ്പറിലൊക്കെ ഒന്ന് വിളിച്ചറിയിക്കണം കേട്ടോ. ആരെങ്കിലും കാണാൻ കണ്ട് കിട്ടട്ടെ എളുപ്പം. ഏ ആ എങ്ങനെയായാലും തെറ്റുകൾ കൂടുതൽ കാലം നിലനിൽക്കൂലല്ലോ. എത്രയും പെട്ടെന്ന് ആ കുട്ടീനെ അതിൻ്റെ ഉമ്മാൻ്റെ കൈകളിൽ എത്തിക്കട്ടെ. ഇങ്ങനെ വാപ്പാക്ക് ഇപ്പം ഇനിയിപ്പം അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ, വാപ്പാക്ക് അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ എനിക്കങ്ങനെ അന്നെ വേണ്ട, ഞാൻ കുട്ടീനെ കൊണ്ട് പോവാം, എനിക്ക് അങ്ങനെ കുട്ടീനെ വേണ്ടാന്നുണ്ടെങ്കിൽ ഏ അവളോട് പറഞ്ഞാൽ മതി, എൻ്റെ മോനെ അല്ലെങ്കിൽ എൻ്റെ മോളെ കൂട്ടി ഞാൻ പോകുന്നു, ഏ ഒന്നും കരുതണ്ട. അങ്ങനെ കാര്യം പറയുമ്പോൾ അവന് അതിൻ്റേതായ ഒരു തീരുമാനങ്ങളുണ്ടാവും ഏ ഓരോന്ന്. പക്ഷെ ഇതൊന്നും പറയാതെ കുട്ടീനെ പെട്ടെന്ന് അങ്ങ് കാണാതാക്കുന്ന രീതിയിലുള്ള ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യും. ഈ എൻ്റെ മോളില്ലേ, ഈ പ്രായത്തിലാണ് ആ കുട്ടിയുള്ളത്. അതാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടമായത് കേട്ടോ. ഈ പ്രായത്തിലൊരു കുഞ്ഞു മക്കൾക്ക് എന്തറിയാനാണ്? ഏ ഇത്രയും പോകുന്ന മക്കളെ ഉമ്മമാർ പാല് കുടിക്കുന്ന മക്കളാണത്. അതിനെ ഇട്ട് കൊണ്ടുപോകുകയെന്ന് വെച്ചാൽ ഭയങ്കര സങ്കടമുള്ള കാര്യങ്ങളാണ് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക അതിൻ്റെ ഉമ്മാൻ്റെ കൈകളിൽ എത്തിക്കാൻ കേട്ടോ. ആ നമ്മുടെ ഓരോരുത്തരുടെ പ്രാർത്ഥനയിലും അള്ളാഹു നമ്മളെ നമ്മളെ കൈവിടില്ല അറിയില്ലേ. അതാണ്. അപ്പം എല്ലാവരും ആ പെ അവൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ആ കുട്ടീനെ എത്തിക്കണം എന്നുള്ള നിലയിൽ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുക എല്ലാവരും. ഭയങ്കര സങ്കടമായിട്ടോ വീഡിയോ കണ്ടപ്പോൾ. അപ്പം ഞാൻ നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്, അല്ലാതെ ഒന്നുമല്ല, കണ്ടൻറ്റ് ഉണ്ടാക്കി വരിക ഒന്നുമല്ല കേട്ടോ ചെയ്യുന്നത്. എനിക്ക് അത്ര ഫീലായി അത് ആ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ ഓക്കെ ബൈ. അത് ഞങ്ങളിലൊന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ.